ഗൈസ്, സൗന്ദര്യത്തിന്റെ രണ്ട് രഹസ്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്ന ടിപ്സ് ഞാൻ അധികം ഇന്ന് പറഞ്ഞുതരും. ഒരാളെ കണ്ട എവിടെ? ആ, ഇതാണ് മിരീന്റെ സൗന്ദര്യ രഹസ്യം. ആ, രാവിലെ തന്നെ എണീച്ചിട്ട് ഐസ് വാട്ടറിൽ വെള്ളം, പക്ഷെ ഐസ് വാട്ടറിൽ മുഖം ഡിപ്പ് ചെയ്യാം. ഇത് വളരെ നല്ലതാണ് സ്കിന്നിന് ഗ്ലോ കിട്ടാനും നമ്മുടെ സ്കിൻ എനർജറ്റിക് ആകാനും ഓപ്പൺ പോർസ് കുറയ്ക്കാനൊക്കെ. പിന്നെ എൻ്റെ മോർണിംഗിലുള്ള സാധനം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മുകളിൽ കണ്ട ഒരു ലെയർ പോലെ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ബുള്ളറ്റ് കോഫി. ബുള്ളറ്റ് കോഫി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഹോളിവുഡ് അല്ല ബോളിവുഡ് സെലിബ്രിറ്റീസൊക്കെ ഇടയ്ക്ക് പറയുന്നതൊക്കെ, "What you take in the morning?" "I take bullet coffee, my favourite bullet coffee." Bullet coffee എന്ന് പറഞ്ഞാൽ കോഫീൻ്റെ അകത്ത് വിത്തൗട്ട് ഷുഗർ ഒരു ഗ്ലാസ്, ഒരു സ്പൂണ് ഗീ, പശു നെയ്യ് അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ബട്ടർ. ഞാൻ ഇന്ന് ഗീ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ you can also try.